ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി അബദ്ധവശാൽ ഇവിടുന്ന് പോയാൽ പോയ ആൾ പോയി, കൂടെയുള്ളവർ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുക. നിങ്ങൾ നിൽക്കുന്ന പാറയിലിട്ട് ബോഡി കത്തിച്ചിട്ട് താട്ടിട്ടെന്നാ പറയപ്പെടുന്നത്. എവിടെ ഇട്ടാ കത്തിച്ചേ?
ഇവിടെയോ?
ഇവിടെ ഇട്ട് കത്തിച്ചിട്ട് താട്ടിട്ടെന്നാ പറയപ്പെടുന്നത്.
കക്കയം. ഈ ബോർഡാണ് എടുക്കേണ്ടത്.
വാവ്.
അതായത് ഒരു പുലി ഉണ്ടാവും അല്ല ഉദ്ദേശിച്ചത്. ഭംഗിക്ക് പുലിന്റെ ഫോട്ടോ കൊടുത്തതായിരിക്കും.
അവിടെ ഉണ്ട്. ഇങ്ങോട്ട് വരും, അപ്പൊ പോവാ.
എടുക്കടി എടുക്കടി
എടു എടുത്ത എടുക്കുക അതാ.
എടുത്തൂടെ.
എന്താ പോട്ടെ.
പോട്ടെ.
അങ്ങനെ നമ്മൾ കക്കയം എത്തി ഗൈസ്.
Boating, Urakkuzhi waterfalls. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. അത് അഞ്ച് പേർക്ക് പോവാം. അത്ര പത്ത് കിലോമീറ്റർ വരെ പോവാൻ പറ്റും. ആയിരം രൂപ. എടി അത് കുട്ടികൾക്കുള്ള ഊഞ്ഞാല്, അതിന്റെ പൊട്ടി വീണുണ്ടേ. ഇവിടെ വാട്ടർഫോളിൽ വന്നിട്ടൊന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. കാരണം അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി അങ്ങനെയുള്ള ഏരിയ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആദ്യം നമ്മൾ പോയ സ്ഥലത്ത് നിന്ന് തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇതായിരുന്നു ഒരു പ്രതീക്ഷ, അതും പോയി. എന്നാലും നമുക്ക് സ്ഥലം കാണാമല്ലോ. അങ്ങനെ നമ്മൾ ഉറ ഉറക്കുഴി അല്ലേ, ഉറക്കുഴി വാട്ടർഫോൾസ് കാണാൻ പോവാണ്. ഇത് കക്കയം ഡാമിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ കുറേ കുറച്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ നടുവിലൂടെ അങ്ങനെ നമുക്ക് കുറച്ച് നടക്കാം. നല്ല ഭംഗിയുണ്ട്, നല്ല കൂളിംഗ് ഒക്കെ ആയിട്ട് കുറച്ചിങ്ങനെ നടക്കാം. ഇവിടെ എത്തിപ്പെടാനുള്ള വഴി കുറച്ച് ദൂരമുണ്ട്, ചുരമാണ്, കുറച്ചധികം വരണം. അപ്പോൾ ഒരു രാവിലെയൊക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ലേറ്റ് ആവാതെ ഒരു ഉച്ചയ്ക്ക് മുമ്പേയൊക്കെ വന്നാൽ അത്രയും നല്ലത്. കാരണം കുറച്ചിങ്ങ് വരാനുണ്ട്. റേഞ്ച് ഇല്ല ഇവിടെ.
ഒരു തരത്തിൽ റേഞ്ച് കിട്ടില്ല. അപ്പം നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരാമെന്ന് വെച്ചാൽ അതും നടക്കില്ല. അപ്പോൾ പക്ഷെ വഴി അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, ഈസിയാണ്. ഒരൊറ്റ സ്ട്രെയിറ്റ് ഒരൊറ്റ റോഡ് തന്നെ പോകുന്നുള്ളൂ, വളവും തിരിവൊന്നുമില്ല.
പിന്നെ വളവില്ലേ?
ആ വളവുണ്ട്, അതായത് ചുരമാണല്ലോ, അപ്പോൾ വളവുണ്ടാവും. അതല്ലാതെ വേറെ ഡൈവേർഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. നടന്ന് നടന്ന് വയ്യാതായി, കുറച്ച് നടക്കണം. അതൊരു വെള്ളത്തിൻ്റെ ബോട്ടിൽ എന്തെങ്കിലും വാങ്ങിയാൽ ഇനി അതും ചെയ്തില്ല. ചുരം കയറുന്ന പോലെ തന്നെ കയറണം, കയറി കയറി പോവുക. നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ നടക്കാം, കിതപ്പുള്ളവർക്ക് നിന്ന് കിതയ്ക്കാം.
ഗൈസ്, ഞങ്ങളിതാ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ്.
അതാണ് അവസ്ഥ.
വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്
വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഇങ്ങനെ പോണം. ഇങ്ങനെ മീൻസ് ഇല്ല, ഇങ്ങനെ.
ഗൈസ്. അപ്പോൾ അപ്പോൾ ഉരക്കുഴി ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് ഇങ്ങനെയാണ് പോവാ.
ഉരക്കുഴി. അയ്യോ ഇതെങ്ങോട്ടാ
നടന്നതിന് ശേഷം ഇങ്ങനത്തെ വഴിയാണ് കേട്ടോ.
ഇത് പോകുമ്പോഴേ? ഇപ്പൊ ശരിക്കും കുടജാദ്രി ഫീൽ ചെയ്യുന്നുണ്ട്. കുടജാദ്രിയിൽ കയറി കയറ്റം.
പക്ഷെ അവിടെ ക്ലൈമറ്റ് കുറച്ച് മേലേക്ക്
അണ്ണാക്കിൽ വെള്ളം പറ്റുമോ അറിയില്ലേ, അതാണ് അവസ്ഥ. ഈ ഒന്നാമത് വെയിലും ഡ്രൈനെസ്സും.
കേട്ടോ.
ഷട്ടറൊന്നും തുറക്കാത്ത പോലെ. ഇവിടെ എവിടെയാടോ വെള്ളം ഉണ്ടാവുക.
വെള്ളം
ഫോണൊക്കെ പിടിച്ചേ, ചിലപ്പോൾ ഫോൺ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്.
നല്ല രസമുണ്ട്.
ഫാമിലി ആയിട്ട് ഇരുന്നിട്ട് പേൻ എടുത്തോണ്ടിരിക്കുകയാണ് അവര്.
പക്ഷെ തലയിലല്ലല്ലോ.
ആരും മേലൊക്കെ ഉണ്ടാവൂലേ ഒരു ഇതുള്ളത് കൊണ്ട്.
കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ അധികം നേരം നിന്നിട്ട് രസം നോക്കിയാൽ എട്ടിൻ്റെ ആൾക്കാർ പോകും.
പണി കിട്ടും. അയ്യോ വീണുപോയി.
അത് അടുത്ത അതാ മുകളിൽ
ബാബാ
അവിടേക്ക്
ആ ഇങ്ങനത്തെ വഴിയാട്ടോ. ഇനിയിപ്പോ ഇതിലൂടെയാണ് ഇപ്പം അടുത്ത നടക്കണ്ടേ.
ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയൊക്കെ തോന്നുന്നുണ്ടേ. പക്ഷെ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പോലത്തെ ഒരു ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാട്ടിലൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ കുറേ കുരങ്ങന്മാരുണ്ട്. നമ്മൾ അതിനൊന്നും ചെയ്യാതിരുന്നാൽ അത് നമ്മളെ ഒന്നും ചെയ്യൂല. പിന്നെ അതിനെ ഫീഡ് ചെയ്യാനൊന്നും നിൽക്കാത്തതാണ് നല്ലത്. കാരണം നമ്മൾ കയ്യിൽ നിന്ന് കിട്ടാതാകുമ്പോൾ അത് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനതിൻ്റെ സൈഡിലൂടെ വിടുക, തെറിപ്പിക്കാൻ പോവാതിരുന്നാൽ പണി കിട്ടൂല. അല്ലെങ്കിൽ കുരങ്ങൻ്റെ അടുത്തുനിന്ന് മാന്ത് വാങ്ങിയിട്ട് തിരിച്ചു വരാം. ഞങ്ങൾ വരുന്ന വഴിക്ക് കുറേ എണ്ണത്തിനെ കണ്ടു. ഇത് കുറച്ച് നടക്കണം എന്ന് തോന്നുന്നു. ആ ആളുകളൊക്കെ വരുന്നുണ്ട് അവിടുന്ന്. ഇതിങ്ങനെ കല്ലിട്ട പോലത്തെ ഒരു വഴിയാ.
ഇങ്ങനത്തെ ഒരു സ്ഥലം
ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതാ പൈപ്പിലല്ല,
ഈ ഹാൻഡ് ഗ്രില്ല് പിടിച്ച് നടന്നോ. അവിടേക്കും പോവാ.
അവിടെ പോവാ.
എവിടേക്ക് പോവാ?
വാ വാ.
ഇവിടെ എനിക്ക് ബാക്ക് ക്യാമറ സെറ്റ് പോവാം. നടക്കാൻ
വാവ്. വാ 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 വാ, പിടിച്ചോ പിടിച്ചോ.
അമ്മേ, എനിക്ക് പൊന്നെ
ഫോണ് പിടിക്കണേ. ഇവിടെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ, നല്ല കാറ്റൊക്കെയാണ്. നല്ല രസമുണ്ട് എന്തായാലും.
പേടിയാവും. മൊബൈലിന്റെ ഇത് വീണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നമ്മൾ കാണാൻ വന്ന വെള്ളച്ചാട്ടത്തിന്റെ പേര് പറഞ്ഞേ.
ഉരുക്കുഴി ഉരുക്കുഴി ഉരക്കുഴി ഉരൽക്കുഴി.
എന്താ? ഉരൽക്കുഴി വെള്ളച്ചാട്ടം.
ആ
ഓക്കെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെള്ളം വന്ന് വീണ് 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 ഉരഞ്ഞുരഞ്ഞുണ്ടായ കുഴി, അതാണ് ഉരക്കുഴി.
ആ
ഉരഞ്ഞുരഞ്ഞുണ്ടായ കുഴിയാണ് ഉരക്കുഴി. നിങ്ങൾ കണ്ടോ വെള്ളം വീണ്ടുള്ള കുഴികളുണ്ടോ പാറയില് സൈഡിൽ കണ്ടില്ലേ? ഇത് അറുന്നൂറ് അടി താഴ്ചയിലേക്ക് വെള്ളം വീഴുന്നു.
ആ
സമുദ്രനിരപ്പിൽ നിന്ന് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഹൈറ്റിലാണ് നിൽക്കുന്നത് ഇവിടെ.
ആ
ഈ വെള്ളം ഇവിടെ വീണ് കഴിഞ്ഞിട്ട് ഇനി വെള്ളം പോകുന്ന പാറേന്റെ അടിയിൽ കൂടെ കുറെ ദൂരം പോകുന്നത്.
ആ
അതുകൊണ്ടാണ് പറയുന്നത് വേനൽക്കാലത്തോ മഴക്കാലത്തോ ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി അബദ്ധവശാൽ ഇവിടുന്ന് പോയാൽ പോയ ആള് പോയി, കൂടെയുള്ളവർ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുക.
പൊക്കോള.
കർമ്മങ്ങളൊക്കെ വീട്ടില്, ഇവിടെ ചെയ്യാൻ സമ്മതിക്കുകയില്ല.
ഓ, അതിവിടെയാണല്ലേ? ഓ,
കേരളത്തിലെ ഏക തെരച്ചില്ലാത്ത സ്ഥലം എന്ന് പറയാനുള്ള കാരണം അതാണ്.
അതിവിടെയാണല്ലേ?
പാറേന്റെ അടിയിൽ കൂടെ പോകുന്നതുകൊണ്ട് ബോഡി കിട്ടില്ല.
ഓ ഓ, അങ്ങനെ ആരെങ്കിലും വീണുണ്ടോ അവിടെ?
അതുകൊണ്ടാണ് കേരളത്തിലെ ഏക തെരച്ചില്ലാത്ത സ്ഥലം എന്ന് പറയുന്നത്. ആരെ ഞങ്ങൾ വീഴ്ത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല. ഓക്കെ,
ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ഗ്രേറ്റ് ജോബ്.
ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാകാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ രാവിലെ ഒമ്പതര തൊട്ട് വൈകുന്നേരം അഞ്ചു മണി വരെ
ഓക്കെ.
ആ
പറഞ്ഞു കൊടുക്കാനും നിയന്ത്രിക്കാനും ആൾക്കാർ കൂടി ഉണ്ടാവും.
ഓക്കെ.
അതുകൊണ്ട് അപകടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഓക്കെ.
ആ
അടിയന്തരാവസ്ഥ കാലത്ത് സഖാവ് രാജൻ കൊലക്കേസ് കേട്ടിട്ടുണ്ടോ?
ആ ആ കേട്ടിട്ടുണ്ട്.
കേരളത്തിലെ ആദ്യത്തെ ഉരുട്ടിക്കൊല.
ആ,
കക്കയം പോലീസ് ക്യാമ്പിൽ വെച്ച് ഉരുട്ടി കൊന്നിട്ട് നിങ്ങൾ നിൽക്കുന്ന പാറയിലിട്ട് ബോഡി കത്തിച്ചിട്ട് താട്ടിട്ടെന്നാ പറയപ്പെടുന്നത്. എവിടെ ഇട്ടാ കത്തിച്ചേ?
ഇവിടെയോ?
ഇവിടെ ഇട്ട് കത്തിച്ചിട്ട് താട്ടിട്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ
ഓക്കെ.
ഓ, അങ്ങനത്തെ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചിലെ പ്രളയം വന്നപ്പോൾ ഇതാണ് തൂക്കുപാലം. ഈ തൂക്കുപാലത്തിന്റെ മുകളിൽ കൂടിയായിരുന്നു വെള്ളം.
ആ
പാലം മൂടി വെള്ളമായിരുന്നു.
ആ
അങ്ങനെ പോയതാണ് നമ്മുടെ തൂക്കുപാലം. നമ്മൾ വരുമ്പോൾ ഡാമിൽ വെള്ളം കിടക്കുന്നുണ്ടല്ലേ, എവിടുന്ന വരുന്നതെന്നറിയാവോ?
ആ ഇല്ല.
വയനാട്ടിലെ ബാണാസുര ഡാം കേട്ടിട്ടുണ്ടോ?
ആ ആ
ആ
ഓക്കെ, അവിടുന്ന് തുരങ്കം വഴി വെള്ളം ഇവിടെ എത്തിക്കും.
ആ
ഇവിടുന്ന് രണ്ട് പൈപ്പ് ലൈൻ വഴി കക്കയം പാർട്ടേഴ്സിലേക്ക് പോകും.
ആ
നിങ്ങൾ വരും മലയെ കൂടി ഒരു പൈപ്പ് വന്ന് കണ്ടായിരുന്നോ?
ആ കണ്ടായിരുന്നു.
ആ കണ്ട വലിയ പൈപ്പ്. ആ
അതെ തന്നെ അതെ. കക്കയം പാർട്ടേഴ്സിൽ നിന്ന് കറണ്ട് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം പോകുന്നത് പെരുവണ്ണാമൂഴി ഡാമിലേക്കാണ്.
ആ
അവിടെ എത്തിക്കഴിഞ്ഞാൽ വേനൽക്കാലത്ത് കൃഷിക്ക് ആവശ്യത്തിനായിട്ട് വെള്ളം തുറന്നു കൊടുക്കുന്നു. മഴക്കാലത്ത് കറണ്ട് എടുക്കാൻ ഉപയോഗിക്കുന്നു. അല്ലാതെ ഫുൾ ടൈം ആയിട്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുടിവെള്ളമായിട്ട് കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തേക്ക് പോകും.
ആ
ഇത് വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാണ് ഇവിടെ.
ഓ
ഇവിടെ ആന, കാട്ടുപോത്ത്, പുലി, കടുവ എല്ലാ മൃഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് അഞ്ചു മണി വരെ ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളെന്ന് പറയുന്നത്.
പ്രവേശനം. ആ ഓ ഓ ഓ
മനസ്സിലായില്ലേ? ഇത് സ്വർഗവും നരകവും നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെ നിൽക്കുമ്പോൾ സ്വർഗത്തിൽ നിൽക്കുന്നവരൊക്കെ തോന്നിയാലും താഴോട്ട് പോയാൽ വലിയ രസമൊന്നും ഉണ്ടാവില്ല, നരകത്തിൽ കിടക്കുന്നവരൊക്കെ ഉണ്ടാവും.
നരകാൾ.
അതുകൊണ്ട് ഓർക്കുക, ഓരോ ജീവനും വിലപ്പെട്ടതാണ്.
അതെ.
Okay
പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് കാണുക, സാഹസികത ഒഴിവാക്കുക. Okay,
okay, thank you.
Okay, thank you ചേട്ടാ. ചേട്ടാ ഇവിടെ നമുക്ക് ലേഡീസിന് ഇറങ്ങാൻ പറ്റുമോ?
ഇതേ കുളിക്കാൻ ആൾക്കെല്ലാം ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അവിടെ.
കുളിക്കാൻ ഇറങ്ങാൻ പറ്റുന്ന? അപ്പൊ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ഇല്ല.
ഡ്രസ് ചെയ്യാനുള്ള സ്ഥലമില്ല, ഇല്ല, അത് ഒറ്റ പ്രശ്നമുള്ളൂ.
ഓക്കെ, അങ്ങനെ ഒരു ഫെസിലിറ്റി ഇവിടെ ചെയ്തൂടെ?
Okay, thank
ചെയ്യും, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഓ, റൂമും ബാത്റൂമും ടോയ്ലറ്റ് സൗകര്യം ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഓക്കെ, thank you ചേട്ടാ. ചേട്ടന്റെ പേരെന്താ?
thank you
Rino Jose.
Okay.
thank you.
Fresh fresh ഫ്രഷേ നേരത്തെ കുടിച്ചോ?
ആത്മാവിനെ കിസ് ചെയ്തു, കിസ് ചെയ്തു.
എന്തൊക്കെയാ അവിടെ?
ആ മരം കേറ്, മരം കേറ്, പോവാം വാ.
ഗൈസ്, ഇനി നമ്മള് അടുത്ത സ്പോട്ടിലേക്ക് പോവാട്ടോ.
സ്പോട്ടല്ല ഇതന്നെ.
ആ ഇതന്നെ സ്ഥലം, പക്ഷെ കുറച്ചപ്പുറത്തേക്ക് വെള്ളമൊക്കെ ഉള്ള സ്ഥലമുണ്ട്. സോ കുളിക്കാൻ പറ്റുന്ന സ്ഥലല്ലേ?
ഇവിടുന്ന് വീണാല് കയ്യും കാലും പൊട്ടുന്നുള്ള കാര്യത്തിൽ നോ സംശയം. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്.
വീഴാൻ പോയാലും വീഡിയോ എടുക്കാൻ മറക്കുന്നു.
നല്ല അഡ്വഞ്ചറാ.
ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലല്ലേ?
പേടിക്ക് പേടിയായി, ടെൻഷന് ടെൻഷനായി, എല്ലാമായി. ഓ
ഓ my God.
ഔ, എന്തൊരു തണുപ്പാടോ. നമ്മ നടന്നു നോക്കാം അങ്ങോട്ടേക്ക്.
നല്ല തെളിഞ്ഞ വെള്ളല്ലേ? അവിടേക്ക് പോകാൻ പറ്റുമോ? അവിടെ എന്തോ ആഴമുള്ള പോലെ ഉണ്ടല്ലോ.
ആഴുണ്ട് അവിടേക്ക്, ആഴാ. ചിലപ്പോ ചളി ഉണ്ടാവും. ഒരു സൗണ്ട് ഒക്കെ ഇവിടുത്തെ. പിടിച്ചു നടന്നോ, വഴുക്കലുണ്ടേ. നമ്മളെ വാട്ടർഫോൾസ് ഒക്കെ കണ്ടു. ഇനി നേരെ പോണം. ബാറ്ററി ഇല്ല, ഫോൺ ഏത് നിമിഷം വേണമെങ്കിലും ഡെഡ് ആവും. അപ്പൊ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ കയറിയിട്ട് അവിടെ വേണം ഒന്ന് പ്ലഗ് ഇൻ ചെയ്യാൻ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ thanks for watching.
ചോറിന് സ്പെഷ്യലാ. ചോറ് കണ്ടെന്റെ സന്തോഷം.
അപ്പൊ ചോറ് കിട്ടൂല എന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ നല്ല ചോറ് കിട്ടി. കപ്പ ബിരിയാണി ഉണ്ട്, ബീഫിന് പറഞ്ഞിരിക്കുന്നു, അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും കഴിക്കട്ടെ.
ചോറ് കണ്ടെന്റെ സന്തോഷത്തില. സമയം എത്രയായി?
നാല് നാല് മണിയായി ചേച്ചി. നാല് മണിയൊക്കെ കഴിഞ്ഞോ?
സമയം
സമയം ഇന്നലത്തെ ഒട്ടും കുറവില്ല.
അങ്ങനെ തന്നെ.
വെള്ളം ഇങ്ങനെ ഒഴിച്ചാൽ മതി, തുറക്കണ്ട.
ബീഫ് ഇതാ. ഹെൽപ്പ് ചെയ്യോ?